എ കെ ലോഹിതദാസ് രചനയും സംവിധാനം നിർവഹിച്ച് രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ചക്രം. പൃഥ്വിരാജ് സുകുമാരൻ നായകനായി എത്തിയ ചിത്രത്തിൽ മീര ജാസ്മിനായിരുന്നു നായികയായി എത്തിയത്. നടൻ പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമ കൂടിയായിരുന്നു ചക്രം. ഇന്ദ്രാണി എന്ന കഥാപാത്രമായി മീര ജാസ്മിൻ അഭിനയിച്ചപ്പോൾ ചന്ദ്രഹാസനായാണ് പൃഥ്വിരാജ് എത്തിയത്. എന്നാൽ ഇത് ആദ്യം സംവിധായകൻ കമൽ മോഹൻലാലിനെ നായകനാക്കി ചെയ്യാനിരുന്ന സിനിമയായിരുന്നു. ചന്ദ്രഹാസനായി മോഹൻലാലും ഇന്ദ്രാണിയായി വിദ്യാബാലനുമായിരുന്നു അഭിനയിക്കേണ്ടിയിരുന്നത്. എന്നാൽ കുറച്ചു ദിവസത്തെ ചിത്രീകരണത്തിന് ശേഷം ആ പ്രോജക്റ്റ് ഉപേക്ഷിക്കുകയായിരുന്നു. വിദ്യാബാലന്റെ അഭിനയ ജീവിതത്തിലെ ആദ്യ സിനിമ കൂടിയായിരുന്നു ചക്രം. ഇപ്പോൾ വിദ്യാ ബാലനെ കുറിച്ച് സംസാരിക്കുകയാണ് നടൻ മോഹൻലാൽ. ഗലാട്ട ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. ഞങ്ങൾക്ക് ചക്രം എന്ന സിനിമ പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിദ്യയുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള അവസരം ലഭിക്കാനായി കാത്തിരിക്കുകയാണ്. അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. ചക്രം സിനിമയ്ക്ക് ശേഷം ചില സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കേണ്ടതായിരുന്നു. പക്ഷേ അതൊന്നും നടക്കാതെ പോകുകയായിരുന്നു, മോഹൻലാൽ പറഞ്ഞു.